ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അടുക്കളയിൽ ഏറ്റവും പണിപ്പെട്ടൊരു ജോലി എന്ന് പറയുന്നത് ഉള്ളി വൃത്തിയാക്കലാണല്ലേ, കുഞ്ഞുള്ളി വൃത്തിയാക്കലാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ കുഞ്ഞുള്ളി വൃത്തിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളി വൃത്തിയാക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ടാസ്ക് ആണല്ലേ. പക്ഷേ നമുക്ക് എളുപ്പത്തിൽ തന്നെ ആ ഒരു കുഞ്ഞുള്ളി എത്ര കിലോ ഉണ്ടെങ്കിൽ പോലും നമുക്കത് വൃത്തിയാക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വളരെ എളുപ്പത്തിലുള്ളൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഇതാ ഇവിടെ ഞാൻ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓണത്തിന് മേടിച്ച ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ തീരെ ചെറിയ ഉള്ളിയായി, എല്ലാ ഉള്ളിയൊക്കെ ലാസ്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഉള്ളികളായി പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. അപ്പോൾ നമുക്ക് കൈകൊണ്ടൊന്നും ചെയ്യാതെ ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ എത്ര കിലോ ഉള്ളി ഉണ്ടെങ്കിലും നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗവും അതിൻ്റെ ബാക്ക് ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് തൊലിയൊന്നും അതൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അതാ ഇതേപോലെ കുഞ്ഞുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കണമെന്നുമില്ല. കുഞ്ഞുള്ളി നമ്മൾ എടുക്കുന്ന പാടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയൊക്കെ ആയതിനു ശേഷം ഉള്ളിയുടെ ആ മുകളറ്റവും ബാക്ക് അറ്റവും പിന്നെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ നികക്കെ ചെറിയ ചൂടുവെള്ളം, നമ്മളെ കൈയൊക്കെ ഇട്ടാലൊന്നും പൊള്ളിപ്പോകാത്ത രീതിയിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ നല്ല തിളച്ച വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്, എങ്കിലും നമ്മളെ ഉള്ളി നല്ലതുപോലെ വാടിപ്പോകും കേട്ടോ. അങ്ങനെ ചെയ്യാൻ പാടില്ല. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്താ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇതിനെ ഞെരടി നമുക്ക് ഇതേപോലെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. പിച്ചാത്തിയോ ഒന്നും എടുക്കാതെ തന്നെ നമുക്ക് ഉള്ളി തൊലിച്ചെടുക്കാൻ പറ്റും. എത്ര എത്ര ഉണ്ടെങ്കിലും നമുക്ക് സിമ്പിളായിട്ടൊരു അഞ്ച് മിനിറ്റ് പോലും എടുക്കാതെ തന്നെ ദാ ഇതേപോലെ കണ്ടോ, ഉള്ളിയുടെ തൊലി മാത്രമാണ് പിന്നെ നമുക്കിതിലേക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ നമ്മുടെ കുഞ്ഞുള്ളി എത്ര എളുപ്പത്തിലാണ് ഞാൻ വൃത്തിയാക്കി എടുത്തതെന്ന് നോക്കിയേ.
അപ്പോൾ ഒരു ഉള്ളി ഇതേപോലെ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യം കൂടി നല്ല രീതിക്ക് വെള്ളത്തിലിട്ട് ഇതേപോലെ ഇങ്ങനെ അലച്ച് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഇതൊരു സിമ്പിൾ ടിപ്സ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോയ്ക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെയൊക്കെ ചാനലിൽ ഹൈപ്പ് ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെല്ലാവരെയും നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുഞ്ഞുള്ളിയെല്ലാം കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയും വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഒറ്റ തൊലി പോലും ഇല്ലാത്ത രീതിക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.